2024 സെപ്റ്റംബർ 25 ബുധൻ. ചന്ദ്രികാ ദിനപത്രത്തിൽ മുസ്തഫ വാക്കാലൂർ എഴുതിയ ലേഖനം. അധഃപതനത്തിന്റെ അന്തിമോപചാരങ്ങൾ. ചരിത്രത്തിലുടനീളം പല കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതികൾക്കും ദാരുണമായ അന്ത്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിൽ മിക്കവരും പടിയിറങ്ങേണ്ടി വന്നത് അവരുടെ സ്വേച്ഛാധിപത്യത്താലും വിയോജിപ്പുകളെ അടിച്ചമർത്തലിനാലും ദുർഭരണത്താലുമാണ്. 1965 മുതൽ 1989 വരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഭരിച്ചിരുന്ന റൊമാനിയയിലെ നിക്കോള Ceausescu ഇതിന് മികച്ച ഉദാഹരണമാണ്. അദ്ദേഹത്തിന്റെ ഭരണകൂടം സെൻസർഷിപ്പും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഉൾപ്പെടെയുള്ള അടിച്ചമർത്തൽ തന്ത്രങ്ങൾക്ക് കുപ്രസിദ്ധമായി. 1989 ഡിസംബറിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ Ceausescu പലായനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സൈന്യം പിടികൂടി. അദ്ദേഹത്തെയും ഭാര്യയെയും അതിവേഗം വിചാരണ ചെയ്യുകയും ക്രിസ്തുമസ് ദിനത്തിൽ വധിക്കുകയും ചെയ്തു. 2009 മുതൽ ഓഗസ്റ്റ് 2024 വരെ തുടർച്ചയായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി അടക്കിവാണ ഷെയ്ഖ് ഹസീന ഇന്ന് അവരുടെ ഇഷ്ടപ്പെട്ട ഐലിഷ് മത്സ്യം പോലും കഴിക്കാൻ ഗതിയില്ലാത്തവരായി ഇന്ത്യയിൽ അഭയാർത്ഥിയായി കഴിഞ്ഞുകൂടുകയാണ്. 1977 മുതൽ 2011 വരെ തുടർച്ചയായി 7 തവണ കമ്മ്യൂണിസ്റ്റ് ഭരണം നീണ്ടുനിന്ന WestBengal ഇൽ ഇന്ന് 294 MLA-മാരിൽ മരുന്നിന് പോലും ഒരാളില്ല. 60-ൽ 51 സീറ്റുകളുമായി 1977 നൃപുൻ ചക്രവർത്തിയിൽ തുടങ്ങി 2018 വരെ 41 വർഷം Tripura എന്ന ചെറു സംസ്ഥാനത്തെ ഏകഛത്രാധിപതിയെപ്പോലെ ഉള്ളം കൈയിൽ അമ്മാനമാടിയതാണ് CPM. കൈപ്പേറിയ ഈ യാഥാർത്ഥ്യങ്ങൾ കേരളത്തിലെ CPM ഓർക്കേണ്ടതുണ്ട്. ഇപ്പോഴല്ലെങ്കിൽ അതിനൊരവസരം ചരിത്രം നൽകില്ലെന്ന ഗുണപാഠവും പ്രസക്തമാണ്. മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രക്കാരോട് 1.75 മണിക്കൂർ സംസാരിച്ചു. അൻവറിന് എന്ന പേരിൽ പാർട്ടിക്കുള്ളിലെ ശത്രുക്കൾക്കൊക്കെയും മറുപടിയും പറഞ്ഞു. എല്ലാം അവസാനിച്ചപ്പോൾ കേരളീയ പൗരസമൂഹം പകച്ചു നിൽക്കുകയാണ് അവിശ്വസനീയമായ ഈ രാഷ്ട്രീയ അരാജകത്വത്തിനു മുന്നിൽ. രാഷ്ട്രീയത്തിൽ അവർക്കുള്ള വിശ്വാസം മുച്ചൂടും തകർന്നിരിക്കുകയാണ്. തെമ്മാടിയുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് രാഷ്ട്രീയം എന്ന സാമുവേൽ ജോൺസന്റെ വാക്കുകൾ സർവാത്മന വിശ്വസിക്കുകയല്ലാതെ ജനത്തിനു മുന്നിൽ വേറെന്ത് വഴി? കേരളത്തിലെ അവസാനത്തെ ഇടതു മുഖ്യമന്ത്രിയാകുമോ PinarayiVijayan? രാഷ്ട്രീയത്തിൽ ആമഗ്നമായ നന്മയുടെ തിരുനാളം ഊതിക്കെടുത്തിയല്ലോ പിണറായി താങ്കൾ. ഇത്രക്ക് അപജയമേൽപ്പിക്കുവാൻ താങ്കൾക്കെങ്ങനെ സാധിച്ചുവെന്ന് കാലം താങ്കളോട് ചോദിക്കുക തന്നെ ചെയ്യും.
സ്വന്തം താൽപര്യങ്ങൾക്കു വേണ്ടി സംസ്ഥാനത്തിന്റെ സർവ്വതും വലവിരിച്ചകത്താക്കിയതിന്റെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പെങ്ങും കേരളം സാക്ഷിയാവാത്ത കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും അഹന്തയുടെയും എപ്പിസോഡുകൾ. അതിലേറ്റവും പ്രാകൃതവും അവിശ്വസനീയവുമാണ് സംഘപരിവാർ ശക്തികളോട് ചരിത്രത്തിലെങ്ങുമില്ലാത്ത വണ്ണമുള്ള ഒത്തുതീർപ്പ്. അതിനേക്കാൾ ഭീകരമാണ് ഈ വിട്ടുവീഴ്ചയ്ക്കു വേണ്ടി ഒരു സമുദായത്തെ ഒന്നടങ്കം ബലിയാടാക്കിയത്. ഇന്നുവരെ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്നവരാരും MR Ajith കുമാറിനേക്കാൾ മോശമായിരുന്നില്ല. ചില വിഴുപ്പുകളെ മലയാളിക്ക് ചുമക്കേണ്ടി വന്നിരുന്നുവെങ്കിലും ഒരു ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ഇതിനേക്കാൾ നിരുത്തരവാദിത്വ നിലപാട് നേരിടേണ്ടിയും വന്നിട്ടില്ല. താങ്കൾ വന്നതുമുതൽ ഇതുവരെ സേനയിൽ നടന്നിരുന്നത് RSSന് വേണ്ടിയുള്ള ഭരണമായിരുന്നുവെന്നത് പകൽ പോലെ വ്യക്തമായ സാഹചര്യത്തിലും താങ്കൾ നിസ്സഹായനായി ന്യായീകരിക്കുന്നത് എത്രമാത്രം അശ്ലീലമാണ് എന്ന കാര്യം താങ്കൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? താങ്കളുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയും ADGPയും താങ്കളുമായും കുടുംബവുമായും ബന്ധപ്പെട്ട രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭയന്നാണോ ഈ കീഴ്വണക്കം? കേരളം അങ്ങനെയൊരു നിഗമനത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനവരെ കുറ്റം പറയരുത്. രാഷ്ട്രീയത്തെ വെറുത്തുകൊണ്ടോ ശപിച്ചുകൊണ്ടോ മുഖം തിരിക്കുന്നവർ ഉള്ളിന്റെ ഉള്ളിൽ താങ്കളുടെ ചിത്രമാണ് അവസാനമായി കൊത്തിവെച്ചിരിക്കുന്നത്. ആരുടെയൊക്കെ ഔദാര്യത്തോടെയാവട്ടെ താങ്കൾക്കിനി സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രം സ്വപ്നം കാണാൻ പോലും കേരള ജനത അവസരം തരില്ല. രണ്ടാം തവണ ഭരണത്തിലേറിയ താങ്കൾ പ്രമുഖരായ എല്ലാ സഖാക്കളെയും മാറ്റി നിർത്തി. 27 വകുപ്പുകളുടെ ഭാരം ചുമക്കുന്നുവെങ്കിലും ഒന്നിലും മികവ് പുലർത്താൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, സാധാരണക്കാരന്റെ ജീവിതം ഏറെ ദുരിതത്തിലായി. അറേബ്യയിൽ നിന്നും സ്വർണം കടത്തുവാനും സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും തൊണ്ടി മുതൽ സൂത്രത്തിൽ തട്ടിയെടുക്കുവാനും കേരളത്തിന്റെയും ജനങ്ങളുടെയും സുരക്ഷ പോലും പരിഗണിക്കാതെ അന്താരാഷ്ട്ര കരാറുകളിൽ ഏർപ്പെട്ട് കേരളത്തെ പ്രതിസന്ധിയിലാക്കുവാനും ഒരുമ്പിട്ടിറങ്ങിയത് എന്തിനായിരുന്നു? ആസൂത്രണവും സാമ്പത്തിക കാര്യ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണല്ലോ. എന്ത് തരം പുരോഗതിയാണ് ഈ മേഖലയിൽ കൊണ്ടുവന്നത്? ദുരിത നിവാരണം കൈയാളിയിട്ട് താങ്കൾ വന്ന ശേഷം ദുരിതപ്പെയ്ത്തല്ലേ ഈ സംസ്ഥാനത്തിന് ലഭിച്ചത്? വിമാനത്താവള വകുപ്പ് താങ്കൾ തന്നെയല്ലേ കൈകാര്യം ചെയ്യുന്നത്? എന്നിട്ടും പൊതുമേഖലയിലുള്ള തിരുവനന്തപുരം അദാനിക്ക് വിട്ടുകൊടുക്കുകയും കോഴിക്കോടിനെ അവഗണിക്കുകയുമല്ലേ ചെയ്തുള്ളൂ. താങ്കളുടെ വാർത്താ സമ്മേളനത്തിൽ എന്തുകൊണ്ടാണ് സ്വർണ്ണവേട്ട പരാമർശിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നും പിടിച്ചു എന്ന് പരാമർശിച്ചത്? MR Ajith Kumar എഴുതിത്തന്നത് അപ്പടി വായിക്കേണ്ട ഗതികേടിലെത്തിയോ താങ്കൾ? പൗരന്റെ സുരക്ഷിതത്വവും നീതി നിർവഹണവും താങ്കളുടെ വകുപ്പുകളാണല്ലോ. എന്നിട്ട് കേരളത്തിലെ ഒരു ജില്ലയിൽ 300 ഇരട്ടിയിൽ പരം കേസുകൾ വന്നപ്പോൾ ആഭ്യന്തരം കൈയാളുന്ന താങ്കൾ എന്തുകൊണ്ടത് പരിശോധിച്ചില്ല? താമിർ ജിഫ്രി കൊല്ലപ്പെട്ടപ്പോൾ മലപ്പുറത്തെ സംഘടനകളും ജനപ്രതിനിധികളും തെരുവിലും നിയമസഭയ്ക്കകത്തും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്തുകൊണ്ട് നടപടികളുണ്ടായില്ല? ഈ നിമിഷം വരെയും എന്തുകൊണ്ടെടുക്കുന്നില്ല?
കേരളത്തിൽ കഴിഞ്ഞ 4 വർഷം മുഖ്യമന്ത്രിയുടെ വ്യക്തിഗത നേട്ടങ്ങൾക്കു വേണ്ടിയുള്ള ഭരണമാണ് നടന്നത്. ആഭ്യന്തരം സമ്പൂർണ്ണമായി RSS വൽക്കരിക്കപ്പെട്ടു. അവർക്കൊരു MBA താലത്തിൽ വെച്ചുകൊടുത്തു. മുസ്ലിം സമുദായത്തെ ഒറ്റുകൊടുത്തുകൊണ്ടും അവരിലെ പതിനായിരക്കണക്കായ ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ടും നിഗൂഢ ഭരണം നടത്തി. PR വർക്കിലൂടെ പരസ്യങ്ങളിലൂടെ ആ സമുദായത്തിന്റെ രക്ഷകനാണ് താങ്കളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. സഖാവേ, താങ്കൾക്ക് മാപ്പില്ല. മാപ്പിള സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന ഈ നിലപാടിനെതിരെ സമുദായം ഒറ്റക്കെട്ടായി വിധിയെഴുതും. സിംഗൂറിലെയും നന്ദിഗ്രാമിലെയും മുസ്ലിം കർഷകരെ വഞ്ചിച്ചതാണ് കമ്മ്യൂണിസം മരുന്നിന് പോലും അവിടെയില്ലാതെ പിഴുതെറിയപ്പെടാൻ കാരണമെന്നോർക്കുക. കേരളം ഒന്നടങ്കം ഈ ദുർഭരണത്തെ തൂത്തെറിയുവാൻ കാത്തിരിക്കുകയാണ്. ഇടതിൽ മനുഷ്യപക്ഷമുള്ളവർ ഈ ഏകാധിപത്യത്തിനും ഏകാധിപതിക്കും എതിരെ ഉണർന്നെണീറ്റേ മതിയാകൂ. കമ്മ്യൂണിസത്തിൽ നിന്നുകൊണ്ട് സംഘപരിവാറിന് പാദസേവ നടത്തേണ്ട ഗതികേട് കേരളത്തിലെ മുഖ്യന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ സമ്പൂർണ്ണ പതനമാണ്. ചില്ലുമേടയിൽ നിന്നുള്ള വീഴ്ചയ്ക്ക് ഭാരമേറുമെന്ന് പ്രിയ സഖാക്കൾ മനസ്സിലാക്കുകയും അല്പം വേദനയോടെയാണെങ്കിലും ആ സംഘവേര് അറുത്തുമാറ്റുവാൻ പ്രത്യക്ഷ പ്രക്ഷോഭത്തിലേക്ക് കടന്നുവരണമെന്നും അപേക്ഷിക്കുകയാണ്.